നിങ്ങൾ ഉണ്ണുന്ന സമയത്ത് നോക്കി കറക്റ്റ് സമയത്ത് ഞാൻ എന്നും വരും കേട്ടോ. അതെ, അതുപോലെ ഇന്നും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞായറാഴ്ചയായിട്ട് സ്പെഷ്യലായിട്ടൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ കാണിക്കുന്ന ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കഴിച്ചത് ചൂട് പാലും ഒരു എലൈറ്റിന്റെ ബണ്ണ് റോളുമാണ് കഴിച്ചത്. 10 രൂപയേ ഉള്ളൂ കേട്ടോ. വയറ് ഫുള്ളാവും നമുക്ക്. അപ്പോൾ പാലെന്ന് വെച്ചാൽ ഞാൻ ചൂട് പാലിനകത്ത് നമ്മളെ പച്ച മഞ്ഞൾ ചതച്ചിട്ട് കുടിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ ചെറുളയെന്ന് പറഞ്ഞ് വേറെ ഏതോ കാട്ടുചീരയല്ലേ ഞാൻ കഴിച്ചത്, അതിന്റെ പേടിച്ച് ഞാൻ കഴിക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് നവനീത് എന്നെ കടയിൽ പോകാൻ വേണ്ടി വിളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇരുന്ന് ചോറുണ്ണുന്നത് കേട്ടോ. അവൻ ചൂട് ചോറാണ് കഴിക്കുന്നത്. ഞാൻ കുറച്ചെടുത്ത് വായിലൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ പഴങ്കഞ്ഞിയാണ് കുടിക്കുന്നത് കേട്ടോ. പഴങ്കഞ്ഞിയുടെ കൂടെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു, നമ്മുടെ കണ്ണിമാങ്ങ കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം അഞ്ചാറെണ്ണം ഇട്ടിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് അങ്ങോട്ട് ഞെരടി. എന്നിട്ട് നമ്മുടെ ഇന്നലത്തെ പപ്പായ ഓമയ്ക്കയുടെ തോരൻ വെച്ചു. പിന്നെ ഓമയ്ക്കയുടെ തന്നെ മെഴുക്ക് പുരട്ടിയും ചെയ്തിട്ട്. ഓമയ്ക്കയുടെ തോരൻ ഞങ്ങൾക്കിഷ്ടമാണ്, ചേട്ടനിഷ്ടമല്ല. ചേട്ടനാണെങ്കിൽ പപ്പായയുടെ ഈ ഓമയ്ക്കയുടെ മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് രണ്ടായിട്ട് അങ്ങോട്ട് ചെയ്തു. അപ്പോൾ മെഴുക്ക് പുരട്ടി ചെയ്തത് കടുക് പൊട്ടിച്ച് നമ്മൾ നീളത്തിൽ കഴുകി അരിഞ്ഞ ഓമയ്ക്ക അങ്ങോട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് അടച്ച് വെച്ചിട്ടങ്ങ് വേവിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മെഴുക്ക് പുരട്ടി ഇട്ട് കേട്ടോ. പിന്നെ തോരൻ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ 2-3 കഷ്ണം ഓമയ്ക്ക ഗ്രേറ്റ് ചെയ്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി. മുളക് പൊടിക്ക് പകരം ഞാൻ ഈ പ്രാവശ്യം പച്ചമുളകാണ് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിരുന്നത്. പിന്നെ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് എല്ലാം കൂടെ കൈകൊണ്ട് പുരട്ടിയിട്ട് കടുകും ഉഴുന്നുപരിപ്പും കൂടെ മൂപ്പിച്ചതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഓമയ്ക്ക തോരൻ കിട്ടും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരത്തെ 7:05 വീഡിയോ എല്ലാവരും ഒന്ന് കാണണം.